Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ പതിനേഴാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇന്നത്തെ ടോക്കിന്റെ കാതലായ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും കുറിച്ച് അല്പം സൂചിപ്പിച്ചുകൊള്ളട്ടെ. തങ്ങൾ മനസ്സ് വയ്ക്കുന്ന പക്ഷം ജീവിതത്തിൽ നിന്ന് ഏതൊരു പാപത്തെയും മാറ്റി നിർത്തുവാനുള്ള പ്രാപ്തിയോടെയാണ് ദൈവം ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ചത്. എന്നാൽ അവര് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് പാപം ചെയ്തു ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തി പാപപ്രകൃതി ഉള്ളവരായി മാറി. ആദി മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിൽ അവരുടെ സന്തതി പരമ്പരയായ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു. ഇക്കാരണത്താല് ഇന്ന് ശിശുക്കൾ ജനിക്കുന്നത് ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് പാപപ്രകൃതിയോടെയാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മനുഷ്യവംശത്തിന് ഈ പാപപ്രകൃതി വന്നതിന് പിന്നിൽ ദൈവം ഉത്തരവാദിയല്ല. മാത്തമെറ്റിക്സിലെ ഏറ്റവും വലിയ സംഖ്യ അനന്തത അല്ലെങ്കിൽ ഇൻഫിനിറ്റി ആണ്. ഇൻഫിനിറ്റി എന്താണ് എന്നതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ ഏറെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇൻഫിനിറ്റി അല്ലെങ്കിൽ അനന്തത അല്ലാത്ത മറ്റെല്ലാ സംഖ്യകളെയും നമ്മൾ പരിമിത സംഖ്യകൾ അല്ലെങ്കിൽ ഫൈനൈറ്റ് നമ്പേഴ്സ് എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് മരണമില്ല എന്ന് കരുതുക. ഒന്നിൽ നിന്ന് ആരംഭിച്ച് ഒന്ന് വീതം കൂട്ടിക്കൂട്ടി നിങ്ങൾ എണ്ണാൻ തുടങ്ങി. എന്നാൽ എത്ര കാലം ഇരുന്നെണ്ണിയാലും നിങ്ങൾ അനന്തതയിൽ, അതായത് ഇൻഫിനിറ്റിയിൽ എത്തത്തില്ല. ഓരോ ദിവസം കഴിയും തോറും ഒന്നിനൊന്നിന് വലിയ പരിമിത സംഖ്യകളിൽ, ഫൈനൈറ്റ് നമ്പേഴ്സിൽ എത്തിച്ചേരും എന്ന് മാത്രം. നമുക്ക് ഫിലോസഫിയിൽ ദൈവത്തെക്കുറിച്ച് പഠിക്കാം. യുക്തിചിന്ത അല്ലെങ്കിൽ ലോജിക്കൽ തിങ്കിങ് ഉപയോഗിച്ചാണ് നമ്മൾ ഫിലോസഫിയിൽ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്നത്. അപ്പോൾ ശരിയായ രീതിയിൽ ഫിലോസഫിയിൽ ദൈവത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്ന അറിവ് ഇതാണ്: ദൈവത്തിന്റെ ഓരോ ഗുണവും അനന്തം അഥവാ ഇൻഫിനിറ്റ് ആണ്. ദൈവത്തിന്റെ ബുദ്ധിശക്തി അനന്തമാണ്. ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ നീതി, അതുപോലെ ദൈവത്തിന്റെ ആനന്ദം, സമാധാനം, നന്മ, അറിവ്, ശക്തി, ഇങ്ങനെ ദൈവത്തിന്റെ ഏത് ഗുണം എടുത്താലും അതിന്റെ അളവ് അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും.
ദൈവത്തിന്റെ ഗ്ലോറി അല്ലെങ്കിൽ മഹത്വം പരിഗണിക്കുക. ദൈവത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. അതിനാൽ അനന്തമായ മഹത്വമുള്ള ദൈവത്തിനെതിരെ ഒരാൾ ഒരു പാപം ചെയ്താൽ ആ പാപത്തിന്റെ ഗൗരവം അല്ലെങ്കിൽ സീരിയസ്നെസ് എന്ന് പറയുന്നതും അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. തന്മൂലം ഇതിന്റെ പേരിൽ വരുന്ന ശിക്ഷയുടെ അളവും അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. ഇനി ദൈവത്തിന്റെ പരിശുദ്ധി അല്ലെങ്കിൽ ഹോളിനെസ്സിന്റെ കാര്യം എടുക്കുക. ദൈവത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നതും അനന്തം അഥവാ ഇൻഫിനിറ്റ് ആണ്. അതായത് ദൈവം തെറ്റിനെ അനന്തമായി വെറുക്കുന്നു. തന്മൂലം ഒരു മനുഷ്യൻ ദൈവത്തിനെതിരെ പാപം ചെയ്താൽ പരിമിതമായ ശിക്ഷ ചുമത്തി ആ പാപവുമായി ഒത്തുതീർപ്പിലെത്താൻ ദൈവത്തിന് പറ്റത്തില്ല. ദൈവത്തിനെതിരായി പാപം ചെയ്താൽ ദൈവനീതി അയാളുടെ മേൽ ചുമത്തുന്ന ശിക്ഷ അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. ഇക്കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ, അതായത് പതിനാറാമത്തെ വീഡിയോയിൽ ഞാൻ ഏറെ വിശദീകരിച്ചിരുന്നു. നിങ്ങൾ ആ വീഡിയോ കാണുക. ഇനി നമുക്ക് ഇന്നത്തെ ടോക്കിന്റെ കാതലായ ഭാഗത്തേക്ക് പ്രവേശിക്കാം. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ഏറ്റവും വലിയ സംഖ്യ അനന്തത അഥവാ ഇൻഫിനിറ്റി ആണ് എന്ന്. ഇനി നമ്മൾ അനന്തതയോട് ഒരു പ്രാവശ്യം അനന്തത കൂട്ടുന്നു എന്നിരിക്കട്ടെ, നമുക്ക് ലഭിക്കുന്നത് അനന്തത തന്നെയായിരിക്കും. കാരണം അനന്തതയേക്കാൾ വലിയ സംഖ്യയില്ല. അതായത് infinity plus infinity equal to infinity. ഇതാണ് അനന്തതയെ സംബന്ധിച്ച് മാത്തമാറ്റിക്സിലുള്ള നിയമം. ഇനി നമ്മൾ അനന്തതയോട് ഒരു പ്രാവശ്യമല്ല, അനേക പ്രാവശ്യം അനന്തത കൂട്ടുന്നു എന്നിരിക്കട്ടെ, എത്ര പ്രാവശ്യം അനന്തതയോട് അനന്തത കൂട്ടിയാലും നമുക്ക് ലഭിക്കുന്നത് അനന്തത തന്നെ ആയിരിക്കും. അപ്പോൾ ഇക്കാര്യം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. ഇനി നമുക്ക് മനുഷ്യൻ ചെയ്യുന്ന പാപത്തിന്റെ കാര്യത്തിലേക്ക് വരാം. ഒരു മനുഷ്യൻ ഒരു തെറ്റ്, അതായത് ജീവിതത്തിൽ ആദ്യത്തെ പാപം ചെയ്തു. ദൈവനീതി അയാളുടെ മേൽ ചുമത്തുന്ന ശിക്ഷ അനന്തത അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. ഇനി ഈ മനുഷ്യൻ രണ്ടാമത് ഒരു പാപം കൂടി ചെയ്തു എന്നിരിക്കട്ടെ, ഈ രണ്ട് പാപങ്ങൾക്കും കൂടി വേണ്ടി വരുന്ന ശിക്ഷയും അനന്തത തന്നെയായിരിക്കും. കാരണം അനന്തതയോട് അനന്തത കൂട്ടിയാൽ അനന്തത തന്നെയാണ് ലഭിക്കുന്നത്. ഇനി ഈ മനുഷ്യൻ ആദ്യത്തെ പാപം ചെയ്തതിനു ശേഷം നിരവധി പാപങ്ങൾ, അനേകം പാപങ്ങൾ ചെയ്തു എന്നിരിക്കട്ടെ, എങ്കിലും ഇയാൾക്ക് സഹിക്കേണ്ടി വരുന്ന ആകെ ശിക്ഷയുടെ അളവ് അനന്തത തന്നെയായിരിക്കും. കാരണം മാത്തമാറ്റിക്സിലെ നിയമമനുസരിച്ച് അനന്തതയോട് എത്ര തവണ അനന്തത കൂട്ടിയാലും നമുക്ക് ലഭിക്കുന്നത് അനന്തത തന്നെയാണ്. അതായത് ജീവിതത്തിൽ ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ മനുഷ്യൻ അനന്തമായ ഒരു ശിക്ഷ അല്ലെങ്കിൽ ഇൻഫിനിറ്റ് പെനാലിറ്റിക്ക് അർഹനാകുന്നു. തന്മൂലം ദൈവത്തിന്റെ മുമ്പിൽ നിയമം പാലിച്ച് ഒരു മനുഷ്യന് നീതിമാനാകണം എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും അയാള് ഒരു പാപവും ചെയ്തിരിക്കാൻ പാടില്ല. ബൈബിളിലെ നിരവധി ദൈവവചനങ്ങളിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ചില വചനങ്ങൾ മാത്രം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒന്ന് പരിശോധിക്കാം. യാക്കോബിന്റെ ലേഖനത്തിൽ നിന്നുള്ള ഒരു വചനം നിങ്ങൾ ശ്രദ്ധിക്കുക. ആരെങ്കിലും നിയമം മുഴുവൻ അനുസരിക്കുകയും ഒന്നിൽ മാത്രം വീഴ്ച വരുത്തുകയും ചെയ്താൽ അവൻ എല്ലാത്തിലും വീഴ്ച വരുത്തിയിരിക്കുന്നു. ഇവിടെ യാക്കോബ് പറയുന്നത് ഇതാണ്: ആരെങ്കിലും നിയമം മുഴുവൻ അനുസരിക്കുകയും ഒന്നിൽ മാത്രം വീഴ്ച വരുത്തുകയും ചെയ്താൽ അവൻ എല്ലാത്തിലും വീഴ്ച വരുത്തിയിരിക്കുന്നു. അതായത് ഒരു ദൈവകൽപ്പന ലംഘിക്കുന്നത് എല്ലാ ദൈവകൽപ്പനകളും ലംഘിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ മുമ്പ് പറഞ്ഞ ആ ഇൻഫിനിറ്റി അല്ലെങ്കിൽ അനന്തതയുടെ ലോജിക് ഉപയോഗിച്ച് നമുക്ക് ഈ ദൈവവചനത്തെ വിശദീകരിക്കുവാൻ സാധിക്കത്തുള്ളൂ. അതായത് ആദ്യത്തെ ദൈവകൽപ്പന ലംഘിച്ചു കഴിയുമ്പോൾ അർഹിക്കുന്ന ശിക്ഷയുടെ അളവ് അനന്തമാണ്. ഇനി എല്ലാ ദൈവകൽപ്പനകളും ലംഘിച്ചാലും അർഹിക്കുന്ന ശിക്ഷയുടെ അളവ് അനന്തത തന്നെ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഒരു ദൈവകൽപ്പന ലംഘിക്കുന്നത് എല്ലാ ദൈവകൽപ്പനകളും ലംഘിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയേ യാക്കോബിന്റെ ലേഖനത്തിലെ ഈ വചനത്തെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്കറിയാം, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയിലെ നാസി സേനയുടെ തലവനായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ. ഈ നാസി തടങ്കൽ പാളയത്തിലൊക്കെ വെച്ച് വലിയ ക്രൂരതകൾ നിരവധി മനുഷ്യരോട് ഈ നാസി സേന കാണിച്ചിട്ടുണ്ട്. അറുപത് ലക്ഷം യഹൂദരെയാണ് ഈ ഹിറ്റ്ലറുടെ നാസി സേന രണ്ടാം ലോക മഹായുദ്ധകാലത്ത് വധിച്ചു കളഞ്ഞത്. അപ്പോൾ ഇത്രയും ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു ഹിറ്റ്ലർ. ഇനി കഴിഞ്ഞ നൂറ്റാണ്ടില് ഉഗാണ്ടയിൽ ഭരണം നടത്തിയിരുന്ന ഒരു സ്വേച്ഛാധിപതി ആയിരുന്നു ഇദി അമീൻ. ഇദ്ദേഹവും വളരെ ക്രൂരനായ ഒരു ഭരണാധികാരി ആയിരുന്നു. മനുഷ്യമാംസം കഴിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഇദി അമീനും വളരെ ക്രൂരനായ ഒരു മനുഷ്യനാണ്. ഇനി നമുക്ക് മദർ തെരേസായുടെ കാര്യമെടുക്കാം. വളരെ മനുഷ്യസ്നേഹിയായ ഒരു വിശുദ്ധ. ഇനി അസീസിയിലെ ഫ്രാൻസിസ്, അദ്ദേഹം രണ്ടാമത്തെ ക്രിസ്തു എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇനി നമ്മൾ ഈ നാല് പേരുടെ കാര്യം പരിഗണിക്കുക: Idi Amin, Hitler, Mother Teresa, Francis Assisi.
ഈ ഹിറ്റ്ലറും ഇദി അമീനും നിരവധി ദൈവകൽപ്പനകൾ അനേകം തവണ ലംഘിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഈ മദർ തെരേസായും ഫ്രാൻസിസ് അസീസിയും അധികം പാപം ചെയ്തിട്ടില്ല. പക്ഷേ ജീവിതത്തിൽ ഒന്ന് ഒന്നല്ല ഒന്നിൽ കൂടുതൽ തവണ അവരും പാപം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചു മുമ്പ് കണ്ട യാക്കോബിന്റെ ലേഖനത്തിലെ ആ വചനം അത് വെച്ച് നമുക്ക് ചിന്തിക്കാം. ഒരു കൽപ്പന ലംഘിക്കുന്നത് എല്ലാ കൽപ്പനകളും ലംഘിക്കുന്നതിന് തുല്യമാണെന്നാണ് യാക്കോബ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പാപത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഇപ്പോൾ പറഞ്ഞ നാല് പേർ, അതായത് Hitler, Idi Amin, Mother Teresa, Francis Assisi, ഇവർക്ക് തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ദൈവത്തിന്റെ അനന്തമായ പരിശുദ്ധിയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഈ നാല് പേരും തുല്യ പാപികളാണ്. നമ്മൾ മനുഷ്യരെ ഇങ്ങനെ ഗ്രേഡ് തിരിക്കാറുണ്ട്. വിശുദ്ധര്, നല്ല മനുഷ്യര്, ചെറിയ പാപികൾ, ഇടത്തരം പാപികൾ, കൊടും പാപികൾ. എന്നാൽ ദൈവത്തിന്റെ അനന്തമായ പരിശുദ്ധിയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ മനുഷ്യർക്ക് തമ്മിൽ ഈ തരംതിരിവ് പറ്റത്തില്ല. ഒരു നിയമം ലംഘിക്കുന്നത് എല്ലാ നിയമങ്ങളും ലംഘിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധിയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ മനുഷ്യരെല്ലാവരും തുല്യ പാപികളാണെന്ന് പറയേണ്ടി വരും. ഇനി മദർ തെരേസായിക്കും ഫ്രാൻസിസ് അസീസിക്കും ഈ ഹിറ്റ്ലറിൽ നിന്നും ഇദി അമീനിൽ നിന്നും ഉള്ള വ്യത്യാസം എന്താണ്? മദറും അതുപോലെ ഫ്രാൻസിസ് അസീസിയും യേശുവിന്റെ കുരിശുമരണത്തെ ആസ്പദമാക്കിയുള്ള പാപക്ഷമ പ്രാപിച്ചു. എന്നാൽ ഹിറ്റ്ലറും അമീനും അത് ചെയ്തിട്ടില്ലായിരിക്കാം. ഇക്കാരണത്താൽ അവർ നരകത്തിൽ പോയേക്കാം. നൂറ് ശതമാനം ഉറപ്പിച്ചു പറയുവാൻ നമ്മൾ ആളുകളല്ല. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. അതായത് നിയമം പാലിച്ച് അല്ലെങ്കിൽ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തിന്റെ മുമ്പിൽ നീതിമാനാകണം എന്നുണ്ടെങ്കിൽ ജീവിതകാലത്ത് മുഴുവനും ഒരു നിയമം പോലും അല്ലെങ്കിൽ ഒരു കൽപ്പന പോലും തെറ്റിക്കാതെ പാലിച്ചിരിക്കണം. നമുക്ക് മാലാഖമാരുടെ കാര്യം എടുക്കാം. നല്ല മാലാഖമാർ ജീവിതത്തിൽ ഒരിക്കലും ഒരു പാപം പോലും ചെയ്തിട്ടില്ല. അതിനാൽ ദൈവത്തിന്റെ നീതിപീഠത്തിന് മുമ്പിൽ യോഗ്യതയോടെ നിൽക്കുവാൻ അവർക്ക് സാധിക്കും. എന്നാൽ നമ്മുടെ കാര്യം അതല്ല. മനുഷ്യർ എല്ലാവരും ഒരു പാപമെങ്കിലും ജീവിതത്തിൽ ചെയ്തിട്ടുള്ളവരാണ്. അതിനാൽ ആദ്യത്തെ പാപം ചെയ്തതിനു ശേഷം പിന്നെ നിയമങ്ങൾ പാലിച്ച് ഒരു മനുഷ്യന് ദൈവസന്നിധിയിൽ നീതിമാനാകാൻ പറ്റത്തില്ല. കാരണം ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ അനന്തമായ കടം, ശിക്ഷ മനുഷ്യന്റെ മേൽ വരുന്നു. ഇനി ഗലാത്തിയ ലേഖനത്തിൽ നിന്നുള്ള ഒരു വചനഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. നിയമാനുഷ്ഠാനത്തിൽ ആശ്രയമർപ്പിക്കുന്ന എല്ലാവരും ശാപത്തിന് വിധേയരാണ്. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അനുസരിക്കാതെയും പ്രവർത്തിക്കാതെയും ഇരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. ഒരുവനും ദൈവസന്നിധിയിൽ നിയമം വഴി നീതീകരിക്കപ്പെടുന്നില്ല എന്ന് വ്യക്തമാണ്.
ഈ വചനഭാഗത്ത് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പറയുന്നു, നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നവയെല്ലാം പ്രവർത്തിക്കാതെയും അനുസരിക്കാതെയും ഇരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന്. അതായത് നിയമത്തിന്റെ അനുഷ്ഠാനത്തിലൂടെ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന മുഴുവൻ നിയമങ്ങളും കൽപ്പനകളും ജീവിതത്തിൽ ഉടനീളം ഒരിക്കൽ പോലും തെറ്റുവരുത്താതെ പാലിച്ചിരിക്കണം. എന്നാൽ മനുഷ്യർ എല്ലാവരും ഒരു നിയമമെങ്കിലും ലംഘിച്ചിട്ടുള്ളവരാണ്. അതിനാൽ ദൈവസന്നിധിയിൽ യോഗ്യതയോടെ നിൽക്കുവാൻ ഉള്ള കഴിവ് മനുഷ്യന് അവനിൽ തന്നെ ഇല്ല. റോമാലേഖനം മൂന്ന് ഇരുപത്തിമൂന്നിൽ ഇക്കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഇതാണ്: എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. ശ്രദ്ധിക്കുക, ഒരു മനുഷ്യനെ പോലും ഇവിടെ ഒഴിവാക്കിയിട്ടില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. അതായത് മനുഷ്യരെല്ലാവരും ഒരു പാപമെങ്കിലും ചെയ്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യരും അനന്തമായ ശിക്ഷ ദൈവനീതിയുടെ മുൻപിൽ പേറുന്നു. ഇക്കാരണത്താല് ഒരു മനുഷ്യനും ദൈവത്തിന്റെ നീതിപീഠത്തിന് മുമ്പിൽ യോഗ്യതയോടെ നിൽക്കുവാനുള്ള കഴിവ് അവനിൽ തന്നെ ഇല്ല. ഇനി റോമാലേഖനത്തിൽ തന്നെയുള്ള മറ്റൊരു വചനഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല. കാര്യം ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. എല്ലാവരും വഴിതെറ്റിപ്പോയി, എല്ലാവർക്കും ഒന്നടങ്കം തെറ്റുപറ്റിയിരിക്കുന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുവനുമില്ല. ഈ വചനഭാഗത്തും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, മനുഷ്യരെല്ലാവരും പാപികളാണ്. അതായത് ദൈവത്തിന്റെ മുൻപിൽ നീതിമാനായി ഒരു മനുഷ്യൻ പോലുമില്ല. കാരണം എല്ലാവരും ഒരു പാപമെങ്കിലും ചെയ്തിട്ടുള്ളവരാണ്. തന്മൂലം ദൈവനീതിയുടെ മുമ്പിൽ എല്ലാ മനുഷ്യരും അനന്തമായ ശിക്ഷ അർഹിക്കുന്നു. ഇനി പരിമിതനായ മനുഷ്യനെ എത്ര ദീർഘമായ പരിമിത കാലഘട്ടത്തിലേക്ക് ശിക്ഷിച്ചാലും ശിക്ഷയുടെ മൂല്യം അനന്തം അല്ലെങ്കിൽ ഇൻഫിനിറ്റ് ആകുന്നില്ല. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ദൈവത്തിന്റെ നീതിപീഠത്തിന് മുമ്പിൽ യോഗ്യതയോടെ നിൽക്കുവാനുള്ള കഴിവ് ഒരു മനുഷ്യനും അവനിൽ തന്നെയില്ല. മനുഷ്യന് ദൈവത്തിന്റെ നീതിപീഠത്തിന് മുമ്പിൽ യോഗ്യതയോടെ നിൽക്കണമെങ്കിൽ മറ്റൊരു അടിസ്ഥാനം ആവശ്യമായിരിക്കുന്നു. ഈ അടിസ്ഥാനമാണ് യേശുവിന്റെ കുരിശുമരണത്തിലൂടെ ദൈവം നമ്മുടെ മുമ്പിൽ സജ്ജമാക്കിയിരിക്കുന്നത്.